വേണ്ട വേണ്ട ഏറ്റവും മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത കോൺക്രീറ്റും കൂത്തുപറമ്പിൽ ഉപയോഗിച്ച് മണ്ണ് നീക്കം കണ്ടെത്തി പുനർനിർമാണം നടന്നുകൊണ്ടിരിക്കുന്ന പാതിരിയാട് ചേരി കമ്പനിക്ക് സമീപം ദേവർകോട്ടം മഹാദേവ ക്ഷേത്രപ്പറമ്പിൽ നിന്നാണ് പഴയ ക്ഷേത്രാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത് നൂറ് വർഷത്തിലധികം പഴക്കമുള്ള ക്ഷേത്രത്തിന്റെ വിഗ്രഹ പ്രതിഷ്ഠ നടത്തിയിരുന്ന കൃഷ്ണശിലയിൽ തീർത്ത വലിയ പാനീപീഠവും വിഗ്രഹത്തിന്റെ ശിരസിന് മുകളിലെ കിരീടത്തിന്റെ ഭാഗം വരുന്ന കൃഷ്ണശിലാഭാഗവുമാണ് കണ്ടെത്തിയത് പ്രശ്നചിന്തകൾ ശിവൻ പാർവതി ഭഗവതി ഗുളികൻ എന്നിവയുടെ സ്ഥാനങ്ങളാണ് ഇവിടെ ഉള്ളതെന്ന് കണ്ടെത്തിയിട്ടുണ്ട് എല്ലാ തിങ്കളാഴ്ചയും വിശ്വാസികൾ ഒത്തുചേർന്ന് കൂട്ടപ്രാർത്ഥന നടത്താറുണ്ട് ഇളംകോവിൽ പ്രതിഷ്ഠ നടത്താനുള്ള ഒരുക്കത്തിൽ ആയിരുന്നു സമീപവാസികൾ നാട്ടുകാർ വിലക്കെടുത്ത ഇരുപത്തിരണ്ട് സെന്റ് ഭൂമിയിൽ നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കാൻ ഇരിക്കെയാണ് ഇത് കണ്ടെത്തിയത് ക്ഷേത്രസ്ഥലം നിരപ്പാക്കി പറമ്പിന് താഴെ ഭാഗത്തു കൂടെ ക്ഷേത്രസ്ഥലത്തേക്കുള്ള വഴി നിർമ്മിക്കുന്നതിൻ്റെ ജെ സി ബി ഉപയോഗിച്ച മണ്ണൊരുക്കുന്നതിനിടെയാണ് പാനീപീഠം കണ്ടെത്തിയത് ഇവിടെ നൂറ് വർഷത്തിൽ അധികം ഒരു ഇതാണ് ഇവിടെ നമുക്ക് കിട്ടിയിട്ടുള്ളത് ശിവക്ഷേത്രമായിരുന്നു ഇവിടെ മുന്നേ ഉണ്ടായിരുന്നതാണ് പറഞ്ഞത് പറഞ്ഞത് അപ്പോൾ ഇത് അതിൻ്റെ ഒരു പീഡമാണ് നമുക്കിന്ന് കിട്ടിയിട്ടുള്ളത് അപ്പോൾ ഇനി അങ്ങോട്ട് ഇവിടെയുള്ള ക്ഷേത്രത്തിൻ്റെ എല്ലാവരും സഹായം אולי בראשי כאן